Earbuds ഉപയോഗിച്ചിട്ട് സ്ഥിരമായി ചെവി ക്ലീൻ ചെയ്യുന്ന ആളുകൾ വളരെ ശ്രദ്ധിച്ച് കേൾക്കുക. ചെവിക്കകത്ത് വാക്സ് ഇരിക്കുന്നത് എന്തോ ഒരു അൺഹൈജീനിറ്റി ഫീൽ ചെയ്തിട്ടാണ് പലപ്പോഴും നമ്മൾ ക്ലീൻ ചെയ്യാറുള്ളത്. എന്നാൽ ഇയർ വാക്സ് എന്നത് ശരീരം നാച്ചുറലി പ്രൊഡ്യൂസ് ചെയ്യുന്ന, നമ്മൾക്ക് ചെവിക്ക് സംരക്ഷണം നൽകുന്ന, അതായത് പൊടിപടലങ്ങൾ അകത്തേക്ക് പ്രവേശിക്കാതിരിക്കുകയും അതുപോലെ പ്രാണികൾ ഉള്ളിലേക്ക് പ്രവേശിക്കാതിരിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിട്ട് നമുക്ക് സംരക്ഷണം നൽകുന്ന ഒരു ഘടകമാണ് ഇയർ വാക്സ്. അതുകൊണ്ട് തന്നെ ചെവിക്കുള്ളിൽ ഇയർ വാക്സ് ഇരിക്കുന്നു എന്നുള്ളത് അൺഹൈജീനിക് ആയിട്ടുള്ള ഒരു കാര്യമല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. സോ ഇയർ വാക്സ് റിമൂവൽ ചെയ്യേണ്ട ഒരാവശ്യവുമില്ല. ശരീരത്തിന് ആവശ്യമില്ലാത്ത ഇയർ വാക്സിനെ കൃത്യസമയത്ത് ശരീരം നാച്ചുറലി പുറന്തള്ളപ്പെടുന്നു എന്നുള്ളതാണ് ഫാക്ട്. ഇനി നിങ്ങൾ earbuds ചെവിക്കുള്ളിലേക്ക് കടത്തുമ്പോൾ സംഭവിക്കുന്നത്, പുറമേ ഇരിക്കുന്ന ഇയർ വാക്സ് ഇന്നർ ഇയറിലേക്ക് കടന്നു ചെല്ലുകയും ഇന്നർ ഇയറിന് ഇത് അപകടകരമായിട്ടുള്ള സാധ്യത ഉണ്ടാക്കുകയും ചെയ്യും. അതായത് ഇയർ കനാലിനോ അല്ലെങ്കിൽ ഇയർ ഡ്രമ്മിനോ ഒക്കെ കേടുപാടുകൾ സംഭവിക്കാനും കേൾവിശക്തി പോലും നഷ്ടപ്പെടാൻ ഇത് ചിലപ്പോൾ കാരണമായേക്കാം. അതായത് ശരീരം എന്തിനു വേണ്ടിയാണോ ഇയർ വാക്സ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്, അതിനു നേരെ ഓപ്പോസിറ്റ് ആണ് നമ്മൾ earbuds ഉപയോഗിക്കുമ്പോൾ സംഭവിക്കുന്നത് എന്നുള്ളതാണ്. So ear wax is not unhygienic, but removal is harmful and unnecessary.